ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കളക്ഷനിൽ നിന്ന് ഏത് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ടെങ്കിലും വെറും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നിങ്ങൾക്ക് പ്രൈസ് വരുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ മിനിമം 3 പ്ലാന്റ്സ് എങ്കിലും നിർബന്ധമായും എടുക്കണം. കൊറിയർ ചെയ്ത് തരുന്നത് DTDC courier വഴി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റാണ് വേണ്ടത് എങ്കിൽ നിങ്ങൾ അഡ്രസ്സ് തരുന്ന സമയത്ത് സ്പീഡ് പോസ്റ്റ് എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മൾ പ്ലാൻസ് അയച്ചു തരിക. താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഡയറക്റ്റ് കോൾ ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കാദ്യം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ മാച്ച് സ്റ്റിക്ക് ആട്ടോ. ഇത് നല്ലൊരു കുറ്റിച്ചെടിയാട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഇത് കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവർ കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അതും 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ചൈന ഡോളാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. നമുക്ക് വീടിനുള്ളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. നമുക്കിത് ഇൻഡോർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഷൈനിങ് ആണ് അതിൻ്റെ ലീഫ് കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് മൾബറി പ്ലാന്റ് ആട്ടോ. സാധാ മൾബറിയാണ്, പക്ഷെ നല്ല സ്വീറ്റാണ്. നാടൻ മൾബറിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതുണ്ട്, ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ട് ആട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറന്തോട് വയലറ്റ് കളറിലായിരിക്കും, ഉള്ളു നല്ല യെല്ലോ കളറിലാണ്. നല്ല സ്വീറ്റാണ്, നല്ല മധുരമുള്ളതാണ്. അതുപോലെ പാഷൻ ഫ്രൂട്ടിൽ ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ നോക്കി ഈ ഒരു സൈസിലുള്ള സീഡ്ലിങ്ങിലെ പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ലോലിപോപ്പ് ആട്ടോ. ലോലിപോപ്പിൻ്റെ യെല്ലോ കളറാണ്. പണ്ട് കാലങ്ങളിലെ എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പം അങ്ങനെ എല്ലായിടത്തും കാണുന്നില്ല. ഇതൊരു കുറ്റിച്ചെടി വിഭാഗത്തിൽപ്പെട്ടതാണ്. നമുക്ക് ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല പോട്ടി മിക്സിൽ നട്ടാൽ മാത്രം മതി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സ്ട്രോബെറി ആട്ടോ. അതായത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായാണ് ഇതിനുണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും അതേപോലെ തന്നെ അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അതും ഈ 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആട്ടോ.
നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ പോട്ടിലാണെങ്കിലും ഇത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ബുഷി പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. കാരണം കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോട്ടി വെച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് പൂക്കൾ ഒന്നിച്ച് തരും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് തമ്പർജി ആട്ടോ. ഇതുപോലെ ഭംഗിയാട്ടോ ആ തമ്പർജിയൻ്റെ ഇലയും വെരിഗേറ്റഡ് ലീഫ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ടാട്ടോ. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ വൈറ്റാണ്, നല്ല ഭംഗിയാണ്. നമുക്ക് അതേപോലെ തന്നെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. കൃത്യമായി പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പോട്ടിൽ ബുഷിയായിട്ട് വളരുകയും ചെയ്യും. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അതും ഈ ഒരു ഓഫർ റേറ്റിനാണ് തരുന്നത്. ഇത് നമുക്ക് വള്ളിച്ചെടി ആയതുകൊണ്ട് നമുക്ക് സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് പടർത്തി വിടാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല പോട്ട് മിക്സിൽ നടാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് നോട്ടിൽ ടൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്ത് തന്നാൽ മതി. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് അങ്ങനെ പോകുന്ന പ്ലാന്റ് അല്ല. ചെടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നനച്ച് കൊടുത്ത് നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലം നോക്കിയിട്ട് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് പൂക്കൾ എപ്പോഴും കിട്ടും കേട്ടോ. അതും കാണാൻ നല്ല ഭംഗിയാണ്. കാരണം ഒരുമിച്ച് എല്ലാ പൂവുകളും ഒരുമിച്ചാട്ടാണ് വരുന്നത്, അല്ലാതെ കുറച്ച് കുറച്ച് പൂവായിട്ട് വിരിയുകയല്ല ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് കാണാൻ നല്ല ഭംഗി. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടാണ് തരുന്നത്. ചില പ്ലാന്റ്സിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയല്ലേ, ലൈറ്റ് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതും ബുഷി പ്ലാന്റ് ആണ്. നമുക്കിതുപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ പൂ വിരിയുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ലെന്താനേൻ്റെ പിങ്ക് കളറ് ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. ഇത് ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. വളരെ ഷോർട്ടായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഒരുപാട് ഫ്ലവർ വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പിങ്ക് ലേഡി ടർട്ടിൽ വൈൻ ആട്ടോ. നല്ല ഭംഗിയാണ്. നല്ല ലൈറ്റ് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണുന്നത്. നമുക്ക് പോട്ടിലൊക്കെ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണമെങ്കിൽ ബുഷി പ്ലാന്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പോട്ടിലും സാധാരണ ഹാങ്ങിങ് പോട്ട് അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ. അതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. കണ്ട ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ജെയ്ഡ് പ്ലാന്റ് ആട്ടോ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ പ്ലാന്റ് ഇരിക്കുക. ഒരുപാട് വെള്ളം ആവശ്യമില്ല, കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് അടുത്തത് വരുന്നത് മൽപീജിയ എന്ന് പറയുന്ന പ്ലാന്റ് ആട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും. അതിൻ്റെ ഫ്ലവർ ഈ ഒരു സൈസിലാട്ടോ വരുന്നത്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസ് നമുക്ക് സെയിലിനുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പാസിഫ്ലോറേൻ്റെ രണ്ട് കളേഴ്സാട്ടോ, വയലറ്റും റെഡും. അത് രണ്ടും ഈ ഒരു പ്രൈസിന് തന്നെയാണ് തരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ പാസിഫ്ലോറ നമുക്ക് ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്കൊരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ട് കൊടുത്ത് നട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ നിറച്ച് ഫ്ലവർ ഉണ്ടാവുള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയൻ്റെ പിങ്ക് കളറാട്ടോ. ഈ ലൈറ്റ് പിങ്ക് കളറിലാണ്. ഹൈഡ്രാഞ്ചിയ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് നിന്ന് എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാവും. അതിൻ്റെ ഈ സൈസിലുള്ള, അതായത് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ഡെയ്സി, കൃഷ്ണകാന്തി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാട്ടോ. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. നമ്മൾ അയച്ചു തരുന്ന ചില പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ ഉള്ളതാട്ടോ തരുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്നയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരു ചെറിയൊരു മരമൊക്കെ ആകുന്ന രീതിയിലാണ്. നമുക്ക് കൃത്യമായിട്ട് പ്രൂൺ ചെയ്താൽ ഒരുപാട് വലിപ്പം വെക്കത്തില്ല. പക്ഷെ നമുക്ക് എപ്പോഴും ഫ്ലവർ തരും. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മൾ നട്ടാൽ മതി. നമുക്ക് എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും. കൊന്നപ്പൂ പോലത്തെ പൂവാട്ടോ ഇതിനുണ്ടാകുന്നത്. കണിക്കൊന്നേൻ്റെ പൂ പോലെയാണ് ഇരിക്കുക. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്ന ബ്ലൂ തമ്പർജി ആട്ടോ. നല്ല ഭംഗിയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. പെട്ടെന്ന് വളരുകയും ചെയ്യും. പെട്ടെന്ന് വള്ളിയാകും. നമുക്കിതൊരു ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് അതിൻ്റെ സപ്പോർട്ട് വേണം. പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ ആകും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്ന ക്ലെറോഡൻഡ്രം ആട്ടോ. ക്ലെറോഡൻഡ്രത്തിൻ്റെ ഇതൊരു കുറ്റിച്ചെടിയാണ്. അതേപോലെ തന്നെ ഇതുപോലെ എപ്പോഴും പൂക്കളുണ്ടാകുകയും ചെയ്യും. നമുക്ക് വലിയ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ചട്ടി നോക്കിയിട്ട് അതിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. നടുന്ന സമയത്ത് നല്ല അടിപൊളി പോട്ട് മിക്സിൽ നിങ്ങൾ നടാൻ ശ്രമിക്കുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ചെറുതിലേ തന്നെ ഇതുണ്ടാവും, ഇതേപോലെ ഫ്ലവർ ഉണ്ടാവും. അടുത്തത് വരുന്നത് ലെമൺ വൈൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്.
അടുത്തത് വരുന്നത് പാണ്ടൂര ജാസ്മിൻ അല്ലെ വെരിഗേറ്റഡ് ടെക്കോമ എന്നറിയപ്പെടുന്ന ചെടിയാട്ടോ. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. അതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ലീഫിലായിരിക്കും, ഇതുപോലെ ഫ്ലവർ ഉണ്ടാവും. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റാണ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവുകയും ചെയ്യും കേട്ടോ. നമുക്കൊരു പൂക്കോ സ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ എന്തിന്റെയും ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല പ്യുവർ വൈറ്റ് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിനാണ്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ അങ്ങനെ പടർന്ന് ഒരുപാട് പടർന്ന് പിടിക്കില്ല. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സെനേഷ്യോ ക്രീപ്പർ ആട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അതേപോലെ തന്നെ ഇങ്ങനെ സാധാ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ പടരുന്നതാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. അടുത്തത് വരുന്നത് തമ്പർജിയാണ്. തമ്പർജിൻ്റെ യെല്ലോ കളറാട്ടോ. ഈ ഒരു കളറിലാട്ടോ അതിൻ്റെ പൂവ്. റെഡിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വലിപ്പമുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ യെല്ലോയ്ക്ക്. ഒരുപാട് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാൻ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആണ്. ഒരു നല്ല സപ്പോർട്ടൊക്കെ കൊടുത്ത് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗാർഡനിൽ എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. നല്ല ഭംഗിയുള്ള ഫ്ലവറും ആയിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസെപ്പൻസ് ആട്ടോ. ഇതും ഹാങ്ങിങ് ബോർഡിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ മതിലിലൊക്കെ കയറ്റി വിടാമെന്നുള്ളതിൻ്റെ ഈ ഇലേൻ്റെ ഭംഗിയാണ് പ്രത്യേകിച്ച് വെരിഗേറ്റഡ് ലീഫിലാട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് ബേബി സൺറോസിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാണ്. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് പിങ്ക് കളറാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ തന്നെ ഗ്രീൻ ലീഫിലുള്ള പിങ്ക് ഫ്ലവർ ഉള്ളതും ഉണ്ട് കേട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. കണ്ട ജിഫിയിലുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ജിഫി റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപടി തന്നെ മണ്ണിലേക്ക് താഴ്ത്തി വെച്ചാൽ മതി. ജിഫി ബാഗ് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ ചെടിക്ക് ഡാമേജ് വരില്ല. അടുത്തതും ഇതുപോലെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പെഡുലാന്തസ് എന്ന് പറഞ്ഞിട്ട് ലീഫ് വെരിഗേറ്റഡ് ലീഫിലാണ്. അതിൻ്റെ സൈഡ് നല്ല കേളി ടൈപ്പിലുണ്ട് കേട്ടോ. അടുത്തതും ഒരു നാനോക്ക് വാൻഡറിങ് ജോൻ്റെ നാനോക്ക് വെറൈറ്റിയാണ്. അതും ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പ്ലാന്റ് ജിഫി പ്ലാന്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ജിഫി റിമൂവ് ചെയ്യാതെ തന്നെ നമുക്ക് അതേപടി തന്നെ നട്ട് വെക്കാവുന്നതേ ഉള്ളൂ. ഇത് ഡയറക്റ്റ് സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല കേട്ടോ. അടുത്തത് ക്രിസ്മസ് കാറ്റക്സ് ആണ്. ഇത് ഹാങ്ങിങ് പോട്ടിലും അല്ലെങ്കിൽ നോർമൽ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ കളേഴ്സിനും 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ജിഫി പ്ലാന്റിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്.
ഇത് കാറ്റക്സ് വിഭാഗത്തിൽപ്പെട്ട ചെടിയായതുകൊണ്ട് തന്നെ എപ്പോഴും തന്നെ റെഗുലറായിട്ട് വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. 2-3 ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. ഡയറക്റ്റ് സൺലൈറ്റും ആവശ്യമില്ല. അടുത്തത് വരുന്ന വാട്ടർമെലോൺ പെപ്പറോമിയ കേട്ടോ. ഇത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. സെമി ഷെയ്ഡാണ് ഇഷ്ടപ്പെടുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് ആട്ടോ. ലീഫ് കട്ട് ചെയ്ത് കുത്തിയിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്തത് വരുന്നത് ലെന്താനയാട്ടോ. ലെന്താനേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇതൊരു ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് സെയിലിന് തരുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ വൈറ്റ് കളറാണ്. ഈ ഹൈഡ്രാഞ്ചിയൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കാതെ നിറച്ച് ഫ്ലവർ വിരിയും കേട്ടോ. അതിൻ്റെയും ഈ ഒരു പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാട്ടോ. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവുകയും ചെയ്യും. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ലൈറ്റ് പിങ്ക് കളറിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് പിങ്ക് ഇക്സോറ വെറൈറ്റീസ് ആട്ടോ. അതിൻ്റെ നല്ല ഭംഗിയാണ്. ഈ ഒരു വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്, ഈ ഒരു കളറിലുള്ള പ്ലാന്റാട്ടോ തരുന്നത് ഫ്ലവർ. അടുത്തത് പ്ലംബാഗോ, അതായത് നീലക്കൊടുവേലി എന്നറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇതിൻ്റെ നമുക്ക് ബ്ലൂവും വൈറ്റും അവൈലബിൾ ആണ്. നമ്മൾ ഇതിന് മുമ്പൊന്നും വീഡിയോസിൽ ഇട്ടിട്ടില്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് ഈ 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്ന. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ അല്ല പിങ്ക് ടെക്കോമയാട്ടോ. ടെക്കോമേൻ്റെ വൈറ്റാണ് നമ്മൾ സാധാരണ നോർമലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പിങ്ക് കളറാണ് ടെക്കോമ വെറൈറ്റീസിൻ്റെ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ ടെക്കോമേൻ്റെ നിങ്ങൾക്ക് കിട്ടിത്തരുന്നത്. അതും 50 രൂപ റേറ്റിലാണ്. അടുത്തത് വരുന്നത് അമേരിക്കൻ ഹോളി ആട്ടോ. ഇതൊരു ഓർണമെൻറ്റ് പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അത്യാവശ്യം മരമായിട്ട് പോകുന്ന ഒരു ചെറിയ, ഒരുപാട് വലുപ്പമല്ല, ചെറിയൊരു മരമായിട്ട് പോകുന്ന രീതിയിൽ അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ലൈറ്റ് വയലറ്റ് കളറിലുള്ള പെൻഡാസ് ആണ്. പെൻഡാസും ഈ ഒരു 50 രൂപ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് പ്ലംബാഗോൻ്റെ, അതായത് നീലക്കൊടുവേലിൻ്റെ വൈറ്റ് കളറാട്ടോ. അതും 50 രൂപ റേറ്റിനാണുള്ളത്. അതിൻ്റെയും കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്.
അടുത്തത് വരുന്നത് ബിഗോണിയ പ്ലാന്റ് ആട്ടോ. ബിഗോണിയ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് കട്ടിംഗ് ആണ്. ലീഫ് കട്ട് ചെയ്ത് മണ്ണിലേക്ക് ചെറുതായിട്ട് അതിനെ തുമ്പ് ഭാഗം താത്തി വെച്ച് കൊടുത്താൽ നമുക്ക് ചില ലീഫിൽ നിന്ന് 10 തൈ വരെ കിട്ടും കേട്ടോ. അടുത്തത് വരുന്നത് ഹോയ വെറൈറ്റീസ് ആട്ടോ. ഹോയ വെറൈറ്റീസിൻ്റെ 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ 5 കളേഴ്സിനും ഓരോന്നിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ കളേഴ്സ് ചൂസ് ചെയ്യുന്നത്. അതിൻ്റെയും ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള കണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അതിക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് കനകാമ്പരം കേട്ടോ. ഈ കനകാമ്പരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാവും. അത് മാത്രമല്ല ചട്ടിയിൽ തന്നെ ബുഷിയായിട്ട് വരും, ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതാട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് കനകാമ്പരം തന്നെയാണ്. കനകാമ്പരത്തിൻ്റെ ഓറഞ്ച് കളറും റെഡ് കളറും നമുക്ക് അവൈലബിൾ ആണ്. അതും ഈ ഓഫർ റേറ്റിലാണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതും ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സുഗന്ധരാജ് എന്നറിയപ്പെടുന്ന ചെടിയാട്ടോ. പണ്ട് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നതാണ്, പക്ഷേ ഇപ്പം കാണുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകാതെ ഷോർട്ടായിട്ട് നിന്ന് ചട്ടിയിൽ ഒരുപാട് പൂക്കളുണ്ടാവും. അത് മാത്രമല്ല മൾട്ടി പെറ്റലാണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മണിമുല്ലയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പം മണിമുല്ലേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് സെയിലിനുള്ളത്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വർഷത്തിലൊരിക്കൽ, അതായത് ഒരു ക്രിസ്മസ് മാസത്തിലാണ് ഇത് പൂക്കുന്നത്. പക്ഷെ പൂക്കുമ്പോൾ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, കാറ്റ്സ് ടെയിൽ. ഇതുപോലെ ഒരുപാട് റെഡ് കളറിലുള്ള ഒരുപാട് പൂക്കളുണ്ടാവും. കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. നെക്സ്റ്റ് വരുന്നത് കാറ്റ്സ് ക്ലോ ആട്ടോ. ഈ കാറ്റ്സ് ക്ലോ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാട്ടോ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അല്ലെങ്കിൽ ഈ വലിയ ചെറിയ സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്ന ബ്ലൂ ട്രംപറ്റ് ആട്ടോ. പണ്ട് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്, പക്ഷേ ഇപ്പം നമ്മളങ്ങനെ കാണുന്നില്ല. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അതും 50 രൂപേൻ്റെ ഓഫർ പ്രൈസിന്.
അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ, ഓട്ടുമുല്ല എന്നും അറിയപ്പെടും കേട്ടോ. നല്ല ഓറഞ്ച് കളറിലുള്ള പൂവാണ്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പണ്ടൊക്കെ ഒരുപാട് വീടുകളിൽ ഈ ഓടിൻ്റെ മേലെയൊക്കെ നല്ലോണം ഇത് പടർത്തി വിട്ടിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും കാണുന്നില്ല. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരുപാട് ഹൈറ്റ് വെച്ച് പോകാതെ ബുഷിയായിട്ട് നിന്ന് ഫ്ലവർ തരും.
നെക്സ്റ്റ് വരുന്നത് ജോൺ ക്രീപ്പറാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പക്ഷെ ഒരുപാട് വള്ളിയായിട്ട് പോകത്തില്ല, ഒരുപാട് പൂക്കളുണ്ടാവും, കൊലകുത്തി പൂക്കളുണ്ടാകുന്നതാണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള കണ്ട ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയാട്ടോ, മെലസ്റ്റോമ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് നിറച്ച് ഫ്ലവർ ഉണ്ടാവും. നമുക്ക് നല്ലോണം നനവ് കിട്ടുന്നൊരു സ്ഥലം നോക്കിയിട്ട് നിങ്ങൾ നട്ടു കൊടുത്താൽ മതി. കുറച്ച് നനവ് കുറഞ്ഞാൽ പോലെ ഈ ചെടീൻ്റെ ഇല കൊഴിഞ്ഞു പോകും കേട്ടോ. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അടുത്തത് വരുന്നത് സ്പൈഡർ ലില്ലി ആട്ടോ. ഇതൊരു ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ചെത്തിയാട്ടോ. ചെത്തീൻ്റെ റെഡ് കളറാണ്. അടുത്തത് വരുന്നത് ചെത്തിയാട്ടോ. ചെത്തീൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. താട്ടോ സൈസ് വരുന്നത് അയക്കുന്നത്. അടുത്തത് ഈ റെഡ് ചെത്തീൻ്റെ തന്നെ യെല്ലോയാണ്. നമ്മളിപ്പോൾ ഈ ഓഫറിൽ 3 കളേഴ്സ് നമ്മൾ കാണിച്ചിട്ടുണ്ട്, റെഡും യെല്ലോയും പിങ്കും. ഇതൊന്നും ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റി ആട്ടോ. യെല്ലോയിൻ്റെ ആണേലും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് നാടൻ റോസാട്ടോ. അതിൻ്റെ ചെറിയ കുഞ്ഞ് റോസാപ്പൂവുള്ള റോസിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഈ ഓഫറിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സാപ്പ് ത്രൂ ആണെങ്കിലും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സാപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. മിനിമം 3 പ്ലാന്റ്സ് എങ്കിലും എടുക്കണം. അയക്കുന്നത് DTDC courier വഴി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ് അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ്. അപ്പം ആവശ്യമുള്ളവർ വേഗം തന്നെ നിങ്ങളുടെ പ്ലാന്റ്സ് ഓർഡർ ചെയ്തോളൂ. Thank you for watching. Have a nice day.